MC റോഡിൽ വൈദ്യുത ലൈൻ വഹിക്കുന്ന പോസ്റ്റിൽ ഇടിച്ച കാറിൽ നിന്ന് പുക ഉയർന്നു. അഗ്നിരക്ഷസേനയുടെ സമയോചിത പ്രവർത്തനം മൂലം വൻ അപകടം ഒഴിവായി. ശനിയാഴ്ച രാവിലെ 8-നാണ് സംഭവം. പന്തളം കുരമ്പാല അമൃത സ്കൂളിന് സമീപമാണ് കാർ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചത്. അടൂർ അഗ്നിരക്ഷ നിലയം സേനയെത്തി പരിശോധിച്ച് അപകടമില്ല എന്ന് ഉറപ്പുവരുത്തി. യാത്രക്കാർക്ക് പരിക്കുകളില്ല. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം. അടൂർ അഗ്നിരക്ഷ നിലയം Senior Fire and Rescue Officer Aji Khan യൂസഫിന്റെ നേതൃത്വത്തിൽ ഓഫീസർമാരായ സന്തോഷ്, ദിബിൻ, അനീഷ്, വർഗീസ്, രാജീവ് എന്നിവർ പങ്കെടുത്തു. News bureau, Adoor. Padmashri central school, Enath, Adoor. CBSE പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ പ്ലസ് 1 വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.